ഹായ് ഹലോ, ഇന്നൊരു പാവയ്ക്കത്തോരൻ ഉണ്ടാക്കിയാലോ? കുറച്ച് പാവയ്ക്ക വെട്ടി അത് ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം അതിലെ സവോളയും പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നത് നല്ലതാണ്. ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ഒരു പാവയ്ക്ക പഴുത്തു പോയതാണ് കേട്ടോ. അത് ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് ഈ കൂട്ടെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പാവയ്ക്ക നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നന്നായി വെന്ത് ഇത് കളറെല്ലാം മാറി വരും. നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും ചേർത്ത് ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കുക, ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ പാവയ്ക്കത്തോരൻ ഇവിടെ റെഡിയാവും. അന്നേരം ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും തരിക. നമ്മുടെ പാവയ്ക്കത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. Thank you.